അന്ന് എടക്കുളത്തെ ദർസിൽ ചെന്ന് 2 മാസമായപ്പോൾ ആഗസ്റ്റ് 15 വന്നു. അപ്പോൾ ആഗസ്റ്റ് 15-ഓട് കൂടി ഒരു കയ്യെഴുത്ത് മാസിക പ്രകാശനം ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ അതിന്റെ അന്നത്തെ എഡിറ്റോറിയൽ രജത ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്നുള്ള വിഷയമായിരുന്നു. അപ്പം അങ്ങനെ എഴുതാനും വായിക്കാനൊക്കെ ഉള്ള അഭിരുചി ഉണ്ടായപ്പോൾ കണ്ടപ്പോൾ ഈ എടക്കുളത്തെ പള്ളിയുടെ ഈ ചെരിവ്, അതിന്റെ സൈഡിലുള്ള ഭാഗം, അത് കഴിഞ്ഞ പടിഞ്ഞാറ് ഭാഗത്തും ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്, അവിടെയും തെരുവ് തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു മേശ കസേലൊക്കെ ഏർപ്പാട് ചെയ്ത് തന്ന്, നീ ഇവിടെ ഇരുന്ന് എഴുതിക്കോ വായിച്ചോ എന്നൊക്കെ പറഞ്ഞ ഉസ്താദ് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നു. അപ്പോൾ ഈ കയ്യെഴുത്ത് മാസമൊക്കെ എഴുതലൊന്നും ഞാൻ തന്നെയാണ്. കാരണം അവിടെ ആ വിഷയം അങ്ങനെ പരിചയമുള്ള ആൾക്കാരൊന്നുമില്ല. ലേഖനങ്ങളും ചിലപ്പോൾ പല പേരും വെച്ച് നമ്മൾ തന്നെ എഴുതും, ഒന്നിലധികം ലേഖനങ്ങൾ. അങ്ങനെ അന്ന് നമ്മളെ ദാറുൽ ഹുദയിലെ ആദ്യത്തെ 10 വർഷം ഉസ്താദായിരുന്ന വളവന്നൂർ അബ്ദുറഹ്മാൻ മുസ്ലിയാർ അന്ന് അവിടെ വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവരൊക്കെ അൽഹംദുലില്ലാ ഈ പ്രസംഗ പരിശീലനം, ഈ കയ്യെഴുത്ത് മാസിക, ഇതിലൂടെയൊക്കെ അവരുടെയൊക്കെ വ്യക്തിത്വ വികസനത്തിനും വളർച്ചക്കും ഹേതുകമായിട്ടുണ്ട്. അപ്പോൾ ഉസ്താദിന്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്.